വാർത്തയിലേക്ക്. കേരളത്തിലെ എല്ലാ റേഷൻ കടകളും കെ സ്റ്റോറുകളാക്കുമെന്ന് പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
അട്ടപ്പാടി താലൂക്ക് സപ്ലൈ ഓഫീസിന്റെയും മുത്തിക്കുളം, ശിങ്കപ്പാറ, തടിക്കുണ്ട്, കിണറ്റുകര, മുരുകള എന്നീ ഉന്നതികൾക്കുള്ള സഞ്ചരിക്കുന്ന റേഷൻ കടകളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി ജി ആർ അനിൽ. കെ സ്റ്റോറുകളാകുന്നതോടെ സേവനങ്ങൾ കൂടി ലഭിക്കുന്ന ഇടമായി റേഷൻ കടകൾ മാറുമെന്നും മന്ത്രി പറഞ്ഞു.
സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ ധാരണയിലൂടെ റേഷൻ കടയിലേക്ക് നൽകാൻ തയ്യാറാണെന്ന് കൃഷിമന്ത്രി സമ്മതിക്കുകയുണ്ടായി. ഇങ്ങനെ കേരളത്തിന്റെ വിവിധ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും റേഷൻ കടയിലൂടെ ജനങ്ങൾക്ക്, ഗ്രാമീണ മേഖലയിലെ, മലയോര മേഖലയിലെ ജനതയ്ക്ക് കയ്യെത്തുന്ന ദൂരത്ത് ലഭ്യമാക്കുന്ന കേന്ദ്രമായി റേഷൻ ഷോപ്പിനെ കെ സ്റ്റോറായി മാറ്റുകയാണ്.
എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷനായി. അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മരുതി മുരുകൻ, വൈസ് പ്രസിഡന്റ് കെ കെ മാധു, പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ കെ ഹിമ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.